പരസ്പര വിശ്വാസമാണ്. രണ്ടുപേർക്കും രണ്ടുപേരുടെയും ഫോണിന്റെ ലോക്ക് അറിയുകയില്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ വിശ്വാസത്തിന്റെ കുറവുകളുണ്ട് എന്ന് ഒരാൾ സംശയിച്ചാൽ അത് തെറ്റിദ്ധരിക്കേണ്ടതില്ല. ആ പോയിന്റ് ഞാൻ അവിടെ ചുരുക്കുകയാണ്. സ്വന്തം ഭാര്യയെ അങ്ങനെ ഒളിഞ്ഞു നോക്കിയും എത്തി നോക്കിയും, ആലോചിച്ച് നോക്ക് നിങ്ങൾ, സ്വന്തം ഭാര്യയെ ഒളിഞ്ഞു നോക്കേണ്ട ഗതികേടാർക്കാ? എന്താ അവക്കവിടെ പണി? അവളിപ്പോ എന്താ ഫോണിൽ കാണിക്കണത്? അവൾ ഓട്ടോറിക്ഷയിൽ പോകുമ്പോ എന്താ ചെയ്യുന്നത്? ഇത് രോഗമാണ് സുഹൃത്തെ, ഇത് രോഗമാണ്. ഈ രോഗത്തിന്റെ പേര് സംശയ രോഗമെന്നാണ്. സംശയ രോഗത്തിന്റെ പേരിൽ കോട്ട കൊത്തളങ്ങളിൽ ജീവിക്കുന്ന, മുറ്റത്ത് മൂന്നും നാലും കാറും വണ്ടിയുമൊക്കെയുള്ള കുടുംബങ്ങൾ മനസ്സിന്റെ ഉള്ളിൽ ഭാര്യയെ, മനസ്സിന്റെ ഉള്ളിൽ ഭർത്താവിനെ സംശയിക്കുന്നതിന്റെ പേരിൽ വ്യസനത്തോടെ, ദുഃഖത്തോടെ, ദുരിതത്തോടെ ജീവിക്കുന്ന നൂറുകണക്കിന് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരാളുടെയും കുറ്റവും കുറവും ചൂന്നന്വേഷിച്ചു പോകാൻ ഇസ്ലാം നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല. ഉണ്ടോ? ഭാര്യയ്ക്ക് അങ്ങനെ ഉണ്ടോ എന്ന് സംശയിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ കൃത്യമായി ഒറ്റത്തവണ അത് ഉറപ്പുവരുത്താം. ഉറപ്പുവരുത്തിയതിനു ശേഷം ബാക്കി പടച്ചവനെ ഏൽപ്പിക്കണം. ഇനി സംശയിക്കുന്ന എന്തെങ്കിലും ഘടകമുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരൻ ഞാനാണോ? ഞാൻ കൊടുക്കേണ്ടത്, ഞാൻ നിർവഹിക്കേണ്ടത് നിർവഹിക്കുന്നില്ലേ എന്ന് പരിശോധിക്കാൻ നമുക്ക് കഴിയണം. പലപ്പോഴും കണ്ണീരിൽ കഴിയുന്ന ആയിരങ്ങളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. മറ്റൊന്ന്.